വിനു, ഒരു പോസ്റ്റ് വായിച്ച് നമുക്ക് തുടങ്ങാം. സന്ദീപ് വാര്യരുടെ പോസ്റ്റാണ്, മുപ്പത്തിയൊന്ന് മിനിറ്റ് മുമ്പ് ഇട്ടേക്കുന്ന പോസ്റ്റാണ്.
ഉം.
ആദ്യമായിട്ടാണ് ഒരാളുടെ മരണവാർത്തയിൽ ഇത്രയും കൂടുതൽ സ്മൈല് കാണുന്നത്. അഡ്വക്കേറ്റ് ബി എ ആളൂർ അന്തരിച്ചു. ക്രിമിനൽ ലോയറായിരുന്ന അഡ്വക്കേറ്റ് ബി എ ആളൂർ കൊച്ചിയിലെ എലിസി ആശുപത്രിയിൽ കുറച്ച് മുന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചത്.
അതെ,
വൃക്കരോഗ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ട് കുറച്ച് നാളുകളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ പറയേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ എന്നുള്ളത് ഒരു ചോദ്യമല്ലേ?
തീർച്ചയായും. ഇതിപ്പോൾ അഡ്വക്കേറ്റ് ബി എ ആളൂർ അന്തരിച്ചു. അദ്ദേഹം അൻപത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ അന്ത്യം സംഭവിച്ചു. ഇതിൽ പ്രധാനമായും ഈ ഗോവിന്ദച്ചാമി കേസാണ് എല്ലാവരുടെയും ആളൂരിലൊരു അവമതിപ്പ് ഉണ്ടാക്കിയത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, അദ്ദേഹം അദ്ദേഹം ചെയ് അദ്ദേഹത്തിൻ്റെ ജോലി നന്നായി ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ എന്തോ ആയിക്കോട്ടെ, ഏത് ജോലിയും ആയിക്കോട്ടെ, അപ്പം ഇപ്പോൾ പ്രതിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമമല്ലേ നടത്തുക. അല്ല പ്രതിയെ തൂക്കിലേറ്റാനോ അല്ലെങ്കിൽ പ്രതിക്ക് ജീവപര്യന്തം കൊടുക്കാനോ ഒരു അഡ്വക്കേറ്റും ശ്രമിക്കില്ല.
അതെ,
അതവരുടെ ലോയ്ക്കെതിരാണ്. കാരണം അത് നിയമപരമായി അവർ പഠിക്കുമ്പോഴും കോടതിയിൽ ഇതിൻ്റെ വാദം തുടങ്ങുന്നതിന് മുമ്പുമൊക്കെ അതിൽ പറഞ്ഞുകൊണ്ടാണ് ആ തുടങ്ങുന്നത്.
അല്ല, ഇവിടെ പ്രതിക്കും നീതിയുണ്ട് എന്നുള്ളത് ഇപ്പോൾ തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റാണ് അയാൾക്ക് അഡ്വക്കേറ്റ്മാരെ വെച്ചു കൊടുത്തത് അയാൾക്ക് വാദിക്കാനായിട്ട്.
അതെ,
കാരണം പ്രതികൾക്കും നീതി വേണം, അവരെ ഭാഗവും കേൾക്കാൻ, ഭാഗവും പറയാൻ ഒരാൾ വേണം എന്നുള്ളത് ഉള്ളത് കൊണ്ടാണ്.
വേണം തീർച്ചയായിട്ടും.
ഇപ്പോൾ ചില കേസുകളിൽ പിന്നെ എന്താ പറയുക, ഈ ഗോവിന്ദസ്വാമിയുടെയും ജോളിയുടെയും പിന്നെ പെരുമ്പാവൂരിലെ പെൺകുട്ടിയുടെയൊക്കെ കേസുകളിൽ ആളൂരിൻ്റെ ഇടപെടൽ ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ മനുഷ്യത്വം ഇയാൾക്ക് തൊട്ട് തീണ്ടിയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിച്ചു പോകും.
ചോദിക്കോ? അതെ.
പക്ഷെ എങ്കിൽ പോലും അയാൾ അയാളുടെ ജോലിയിൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഇപ്പം വാദിച്ച കേസുകളിലെ പ്രതികൾക്കെല്ലാം മരണശിക്ഷയിൽ നിന്നും പിന്നെ എന്താ പറയുക, ജീവപര്യന്തത്തിലേക്ക് വാങ്ങിക്കൊടുത്തു.
ആ അതെ അതെ. ഗോവിന്ദച്ചാമി, കൂടത്തായി ജോളി കേസ് തുടങ്ങിയ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളിൽ പ്രതിഭാഗം വക്കീലായിരുന്നു. ആളൂർ, ഇലന്തൂർ നരബലി കേസിലും പ്രതിഭാഗം അഭിഭാഷകനാണ്. അദ്ദേഹത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള പ്രമാദമായ പല കേസുകളും വരുമ്പോൾ പ്രതികൾക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സിറ്റിങ്ങിനൊക്കെ വലിയ ലക്ഷങ്ങളാണ് അദ്ദേഹം വാങ്ങുന്നത്.
ഞാനൊരിക്കൽ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷ ഒരാളെ കൊന്നിട്ട് പത്ത് ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ രക്ഷപ്പെടുത്തുമെന്ന്. അപ്പം എന്നോട് പറഞ്ഞത് മരണം പിന്നെ വധശിക്ഷയിൽ നിന്ന് ജീവപര്യന്തത്തിലേക്ക് മാറ്റിത്തരാം.
മാറ്റിത്തരാം. ഓ
അപ്പം അപ്പം ഞാൻ ചോദിച്ചു, പത്ത് ലക്ഷം രൂപയും ആളൂരും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമല്ലേ എന്ന് ചോദിച്ചു.
ഉം, ഉം.
അപ്പം എന്നോട് പറഞ്ഞു, എന്നെ കണ്ടിട്ട് ആരെയും കൊല്ലരുത്, ഇനി ആരെങ്കിലും ആർക്കെങ്കിലും ഒരു അബദ്ധം പറ്റി അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ അവരെ രക്ഷപ്പെടുത്താൻ, കാരണം ഞാൻ പഠിച്ചത് ലോയാണ്, വേട്ടക്കാരനും ഒരു നീതിയുണ്ട്, അത് നടപ്പാക്കാൻ നിയോഗിച്ചത് എന്നെയാണെങ്കിൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യും എന്നെപ്പോഴും നമ്മളൊക്കെ ഈ വാർത്തയൊക്കെ എടുക്കാൻ പോകുമ്പോഴൊക്കെ പറയുന്നത് കേൾക്കാം.
ഉം. ഉം.
അപ്പോൾ പല കേസുകളിലും നടന്ന സംഭവം എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ചില ആളുകൾ നിരപരാധികളായിരിക്കാം, ചില ആളുകൾ തെറ്റുകാരുമായിരിക്കാം. പക്ഷേ തെറ്റ് ചെയ്തവർക്ക് ഒരു നീതിയുണ്ട് എന്ന് ആളൂര് വിശ്വസിക്കുന്നു. നമ്മളൊക്കെ ഇപ്പോഴും ഇരകൾക്കൊപ്പം തന്നെയാണ്. പക്ഷെ ആളൂർ അങ്ങനെയല്ല. ആളൂർ വിശ്വസിക്കുന്നത് തെറ്റ് ചെയ്തവർക്കും ഒരു നീതി വേണം എന്നുള്ളത് തന്നെയാണ്. ഈ സന്ദീപ് വാര്യർ ഇട്ട കം പോസ്റ്റിന് താഴെ വന്ന ചില കമന്റുകൾ കൂടി നമുക്ക് വായിച്ചു പോകണം. എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ തൊഴിലിന്റെ ഭാഗമായിരിക്കാം അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദരാഞ്ജലികൾ.
തീർച്ചയായിട്ടും അത് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതി. ആ
കുറ്റക്കാരായ ക്രിമിനലുകളെ സഹായിക്കുമ്പോൾ നീതി ലഭിക്കേണ്ടവർ മറുഭാഗത്തുണ്ട്. അവർക്ക് ലഭിക്കേണ്ട നീതിയാണ് നിഷേധിക്കപ്പെടുന്നത്.
അതെ,
അയാൾ ചെന്നില്ലെങ്കിലും സർക്കാർ ചെലവിൽ നല്ല ഒന്നാന്തരം വക്കീല് കുറ്റവാളികൾക്ക് വേണ്ടി വാദിക്കും. ആരായാലും കറുപ്പണിഞ്ഞ കോട്ടിന്റെ ധർമ്മം അതല്ല. ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞ വാർത്തകൾക്കൊടുവിൽ ഏറെ സന്തോഷം നിറഞ്ഞ വാർത്ത. ഒരുപാട് കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത മനുഷ്യൻ. അദ്ദേഹം പ്രതിഭാഗം വക്കീലായ കേസുകളിൽ പലതിലും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഇനി നിനക്കും കിട്ടും. കുറ്റവാളികളെ സ്നേഹിച്ച നല്ലൊരു വക്കീലായിരുന്നു. ആരുടെ മരണത്തിൽ സന്തോഷിക്കരുത്, മരിച്ചവരുടെ നന്മകൾ മാത്രമേ പറയാവൂ. അതുകൊണ്ടാണ്. ആദരാഞ്ജലികൾ. പാവം നല്ലൊരു മനുഷ്യ സ്നേഹി നഷ്ടമായി. ഒരുപാട് കുടുംബങ്ങളുടെ ശാപം കിട്ടിയ ജന്മം. ഏത് രാജാവാണെങ്കിലും ഏത് ജഡ്ജിയാണെങ്കിലും ഏത് മന്ത്രിയാണെങ്കിലും എല്ലാവർക്കും ഒരു ദിവസം വരാനുണ്ട്. എല്ലാവരും മൂന്ന് തുണി കഷ്ണത്തിൽ മടങ്ങും. എൻ്റെ അധികാരം എല്ലാവരും വലിച്ചെറിയും. അനീതി പ്രവർത്തിച്ചതിനെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിൻ്റെ ദിവസം കൂടിയാണ് ഇനിയുള്ള ദിവസങ്ങൾ. എത്ര വലിയ ജോലിയും നല്ലതിന് മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചത്ത് മലർന്ന് കിടക്കുമ്പോഴും ഇതുപോലെ പച്ചത്തെറി കേൾക്കേണ്ടി വരും. മരണം ആരെയും വാഴ്ത്തപ്പെട്ടവനാക്കുന്നില്ല. അവർ ജീവിച്ച രീതിയാണ് അവരെ വാഴ്ത്തപ്പെട്ടവരാക്കുന്നത്. കുറെയൊക്കെ നീതിപൂർവം പെരുമാറണം, ഇല്ലെങ്കിൽ വല്ലവന്റെ കണ്ണീരും ശാപവും മണ്ടയ്ക്കിരിക്കും. ആളൂരാൻ മോശമല്ല ആൾ, ഒത്തിരി കൊയ്തു മതി. സംഘ ഭീകരവാദികൾ ചെയ്തു കൂട്ടുന്ന തെറ്റൊന്നും ഇദ്ദേഹം ചെയ്തിട്ടില്ല. തൊഴിലിന്റെ ഭാഗമായി ഇന്ന് കോടതികളിൽ വാദിക്കും.
തീർച്ചയായിട്ടും അത് സംഭവം നമുക്ക് അതിലേക്ക് വരാം.
ആ
അതായത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നിയമം. സ്വാഭാവികമായും ഈ ആളൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്യുന്ന തൊഴിലിനോട് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്ന ഒരു അഡ്വക്കേറ്റ് തന്നെയാണ്. അത് ഈ പല വിമർശനങ്ങളും വരാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ സമൂഹത്തെ അല്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പല പ്രമാദമായ കേസുകളും നമുക്കറിയാം. ഓരോരുത്തരെയും മരണത്തിന് വിധേയമാകുന്നു, അല്ലെങ്കിൽ കൊല്ലുന്ന ആളുകൾക്ക് വേണ്ടി നിൽക്കുന്ന, ഇപ്പോൾ ഗോവിന്ദസ്വാമിയുടെ കേസൊക്കെ പറഞ്ഞാൽ സൗമ്യയുടെ സൗമ്യവാദം അതുമായി ബന്ധപ്പെട്ടാണ് ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഈ ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യുന്ന പ്രതികൾക്ക് വേണ്ടി ഇയാൾ ഹാജരാകുന്നു, അവർക്ക് ശിക്ഷാ ഇളവ് വിധിച്ചു കൊടുക്കുന്നു എന്നുള്ളത് അത് കേരളീയ പൊതുസമൂഹം പലതരത്തിൽ കാണും. സ്വാഭാവികമായും കേരള ഒരു കേരളത്തെ ഞെട്ടിച്ചൊരു കൊലപാതകം വരുമ്പോൾ സ്വാഭാവികമായും കൊലപാതകം ചെയ്ത ആളിനോട് ക്രൂരമായ രീതിയിൽ ഉള്ള ഒരു ദേഷ്യം, സമീപനം ഇതൊക്കെ ഉണ്ടാകും.
സമീപനം
ഇപ്പം ഇപ്പോൾ ഒരു ഡോക്ടർ ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവമുണ്ട് കൊല്ലത്ത്. അപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൊക്കെ തന്നെ ഈ പ്രതികൾ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. അതായത് പ്രതികൾ ആരും ജനിക്കുന്നവരാരും തന്നെ ക്രിമിനലായി ജനിക്കുന്നില്ല.
ക്രിമിനലായിട്ടല്ല,
അപ്പോൾ അതിൽ ക്രിമിനൽ ആക്കുന്നത് ഈ ഓരോ സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിൻ്റെ ഫലമായി ചിലപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ, പക്ഷേ അയാൾ പിന്നീട് പശ്ചാത്തപിക്കുന്നുണ്ടാകാം, പിന്നീട് വിഷമിക്കുന്നുണ്ടാകാം.
സാഹചര്യങ്ങളാണ് അവരെ ക്രിമിനലുകളാക്കുന്നത്.
പക്ഷേ അവരുടെ ഭാഗത്തും കേൾക്കണം എന്നുള്ള ഒരു മനസാക്ഷി എന്ന രീതിയിൽ അതിനെ കാണേണ്ടതുണ്ട്. അദ്ദേഹം ആളൂരിനെ സംബന്ധിച്ചിടത്തോളം ആളൂർ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വേറൊരു തരത്തിലാണ് കാണുന്നത്. അദ്ദേഹവുമായി ഞാനും പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ജോലിയോട് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്നു. നമുക്കറിയാം, നമുക്കൂടെ നമ്മുടെ പ്രൊഫഷനോട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത പുലർത്തുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായിട്ടും.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യമായി ഏറ്റവും കൂടുതൽ അയാളെ അയാളുടെ പ്രൊഫഷനെ, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ, അയാളുടെ പ്രൊഫഷനാണ് സിനിമ, അയാളുടെ പാഷനാണ് സിനിമ. അയാൾ അതിലേറ്റവും പെർഫെക്റ്റായിട്ട് അഭിനയിക്കുന്നു. മമ്മൂട്ടി എന്ന് പറഞ്ഞ നടനെ എടുത്താലും അതുപോലെയാണ്. അതുപോലെ മാധ്യമ പ്രവർത്തകരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും നന്നായി ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെയാണല്ലോ ഒരു അഡ്വക്കേറ്റും.
അല്ല, മാധ്യമപ്രവർത്തകനാണെങ്കിലും പക്ഷം പിടിച്ച് ജോലി ചെയ്യുന്നവരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ നമുക്ക് മറ ഒരു ഭാഗത്ത് മാത്രം, ഒരു ഭാഗത്ത് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരില്ലേ?
ഉണ്ട്
ഇപ്പൊ കൈരളി ചാനൽ സി പി എമ്മിന്റെ ശരികൾ മാത്രമേ അവർ കാണുള്ളൂ, ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ശരികൾ അവർ കാണാറില്ല.
ഉണ്ട്. ആ അതെ അതെ. ആ അല്ല, ആ കോൺഗ്രസിൻ്റെ ശരി.
ജയ് ഹിന്ദ് കോൺഗ്രസിന്റെ ശരികൾ മാത്രമേ കാണൂ, ജനം ബി ജെ പിയുടെ ശരികൾ മാത്രമേ കാണൂ. അപ്പോൾ ശരി അവർ കാണുന്ന രീതിയാണ്.
അതെ.
ആളൂര് ശരിയെന്ന് കാണുന്നത് വേട്ടക്കാരനിലാണ്, അല്ലെങ്കിൽ പ്രതിഭാഗത്താണ് ആളൂരിന്റെ ശരി. ആ ശരിയിൽ അയാൾ ഉറച്ചു നിന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ.
പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ നമുക്കൊരു മനുഷ്യനെ പച്ചത്തെറി വിളിക്കാം, എന്താ പറയുക, അയാൾക്കെതിരെ നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കുക, എല്ലാം ചെയ്യാം. പക്ഷെ മരിച്ചു കിടക്കുന്ന ഒരാളിനോട് നമ്മൾ, മരിച്ചവരാരും വാഴ്ത്തപ്പെട്ടിട്ടില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും അവനവൻ്റെ ജോലിയിൽ അവനവൻ കൃത്യമായി ജോലി ചെയ്ത് ആരേന്ന് കട്ടം മോട്ടിച്ച് പിടിച്ചും വാങ്ങി സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അയാളെ നമ്മൾ മോശക്കാരനായി ചിത്രീകരിക്കാൻ പാടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഒരു പക്ഷേ ഈ ഇദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഇത്തരത്തിലുള്ള കേസുകളിലേക്കൊക്കെ വന്നത്. അതിനു മുമ്പ് ഒരുപാട് പാവങ്ങൾക്ക് നീതി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാകാം.
അത് ഉണ്ടാകാം, അതെ,
ഒരു പക്ഷേ ഈ ക്രിമിനൽസ് ചിലപ്പോൾ ക്രിമിനലായിട്ട് ജനിക്കുന്നവർ, അല്ലെങ്കിൽ ആരും ജനിക്കുന്നില്ല, പക്ഷേ അയാൾ ക്രിമിനലാവുന്നു. പക്ഷേ അയാളുടെ അമ്മയോ അച്ഛനോ അയാളുടെ സഹോദരിയോ ഒന്നും ക്രിമിനൽസ് അല്ല. അപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ ഇളവോ വല്ലതും ലഭിച്ചാൽ അവർ അവരുടെ ഒരു സ്നേഹം സ്നേഹം ഇയാൾക്കുണ്ടാകാം.
മനസമാധാനം, അതെ,
അത് ആ തരത്തിലും കൂടെ നമ്മൾ ചിന്തിക്കണമെന്നാണ് പറയാനുള്ളത്.
ചിന്തിക്കണം, അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.